DESHADANAPAKSHI നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. DESHADANAPAKSHI നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. ശാശ്വതമല്ല നിൻ കൂടും കുടുംബവും കൂട്ടും കുറുകലും പാട്ടും പഴംപുരാണങ്ങളും കാറ്റിന്റെ കയ്യിൽ നീ ഏൽപ്പിച്ച തൂവലും ആറ്റുവഞ്ചിപ്പൊത്തിൽ നീ ഇട്ട മുട്ടയും ചേറ്റുവരമ്പത്തു നീ ചെയ്ത നൃത്തവും ശാശ്വതമല്ലെന്നറികിലും DESHADANAPAKSHI നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. കാട്ടുതീ പോലെ സായന്തനച്ചോപ്പുകൾ, കാട്ടാളദാഹമടങ്ങാത്ത തോക്കുകൾ, പാത്തുപാത്തെത്തുന്ന വേട്ടനായ്ക്കൾ, കൂട്ടിലാർത്തി പൂണ്ടെത്തും കരിഞ്ചേരകൾ, ചുട്ടുമിന്നിച്ചു വരുന്ന മഴ, ഓർക്കാപ്പുറത്തു പ്രളയം, കൊടുങ്കാറ്റിൽ വേരറ്റു വീഴുന്ന ഞാവൽ മരം, എന്നിട്ടും ആർദ്രമാതൃത്വം പൊരുന്നവയ്ക്കും കുഞ്ഞു പൊന്മുട്ടകൾ മാറിലെ ചൂടിൽ വിരിയാൻ വിതുമ്പുന്ന നേരം നിനക്കു കാവൽ നിന്നോനിവൻ DESHADANAPAKSHI നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. കാൽക്കീഴിൽ നിന്നു മണൽത്തരിയോരോന്നും ആത്മാവറിയാതൊലിച്ചു പോകെ ഒറ്റയ്ക്കൊരു മൺചരാതുമായി കൂടിന്റെ പക്കത്തു വന്നു നിശബ്ദനായി നിന്നു ഞാൻ. കാൽക്കീഴിൽ നിന്നു മണൽത്തരി ഓരോന്നും ആത്മാവറിയാതൊലിച്ചു പോകെ ഒറ്റയ്ക്കൊരു മൺചരാതുമായി കൂടിന്റെ പക്കത്തു വന്നു നിശബ്ദനായി നിന്നു ഞാൻ. പൊയ്ക്കൊള്ളുക പൊയ്ക്കൊള്ളുക നീ പറന്നേതോ വിഹായസിൽ നക്ഷത്രശാഖി കൈമാടി വിളിച്ചിടാം. രാത്രി തൻ ഭീകരയാമങ്ങൾ പിന്നിട്ട് യാത്രയാകൂ രൗദ്രസാഗരം താണ്ടി നീ. കരം ചുണ്ടുവിടർത്തി നീ ചൊല്ലിയില്ലെങ്കിലും നിന്റെ നെഞ്ചിലെ ഭാഷയറിഞ്ഞു നിൽക്കുന്നു ഞാൻ. ആകാശവ്യാപ്തി അളക്കാൻ ഒരേ വിരൽ, ഭൂമി തൻ ദൂരമളക്കാൻ ഒരേ നിഴൽ, ആഴി തൻ ആഴമളക്കാൻ ഒരു പിടിപ്പുഴി എന്നെന്നെ പഠിപ്പിച്ച പക്ഷി നീ. ആകാശവ്യാപ്തി അളക്കാൻ ഒരേ വിരൽ, ഭൂമി തൻ ദൂരമളക്കാൻ ഒരേ നിഴൽ, ആഴി തൻ ആഴമളക്കാൻ ഒരു പിടിപ്പുഴി എന്നെന്നെ പഠിപ്പിച്ച പക്ഷി നീ. DESHADANAPAKSHI നിന്നെ ഞാൻ എന്തിനോ സ്നേഹിച്ചു. ദാഹനീരില്ലാതലഞ്ഞലഞ്ഞെത്തി എൻ ഗ്രാമത്തിൽ വന്നു വസനം പണിഞ്ഞു നീ. ആതിഥേയന്റെ വെളുത്ത ചിരിക്കുള്ളിൽ ആളി നിൽക്കുന്ന കുടിപ്പക കാണാതെ സ്വാഗതം ചൊല്ലി വിളിക്കും വിരുന്നിലെ വീഞ്ഞിൽ കുതിർന്ന കൊലച്ചതി കാണാതെ ജാതി മതം ഭാഷ ജാമ്യപത്രങ്ങളിൽ ജാതകം പൂട്ടി ജരാമര പൂകാതെ പ്രാണന്റെ പങ്കു പകർന്നു നീ നൽകിയോരോമൽ കുരുന്നുകൾ കൊഞ്ചിപ്പറക്കവേ. പ്രാണന്റെ പങ്കു പകർന്നു നീ നൽകിയോരോമൽ കുരുന്നുകൾ കൊഞ്ചിപ്പറക്കവേ. കാലദേശങ്ങൾക്ക് നൂപുരം ചാർത്തിയോൾ, കായലോളങ്ങൾക്കു സൗഹൃദം നീട്ടിയോൾ, പച്ചിലച്ചാർത്തു മെനഞ്ഞു നിർമ്മിച്ചൊരി കൊച്ചുകൂട്ടിൽ വെച്ചു നീ ചൊല്ലി ഇങ്ങനെ. പച്ചിലച്ചാർത്തു മെനഞ്ഞു നിർമ്മിച്ചൊരി കൊച്ചുകൂട്ടിൽ വെച്ചു നീ ചൊല്ലി ഇങ്ങനെ. ജഗത്യേക നീടം, ജഗത്യേക നീടം, ജഗത്യേക നീടം.